Dear learners, welcome to Aifer Education. നമ്മുടെ മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൻ്റെ പുതിയൊരു സെഷനാണ്. ഇന്ന് നമ്മൾ കുറച്ച് സോഷ്യൽ റിഫോമേഴ്സിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് Communication for Development and Social Change ആണ്. അതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്കാണ് Leading Influencers of Social Change in India എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കുറച്ച് സോഷ്യൽ റിഫോമേഴ്സിനെ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, Social Reformers എന്ന് പറയുന്നത് കൂടുതൽ സോഷ്യൽ സയൻസിലും ഹിസ്റ്ററിയിലൊക്കെയാണ് ഇവരെക്കുറിച്ച് ഡീപ്പായിട്ട് നമ്മളുടെ ആ ഒരു ഫ്രീഡം സ്ട്രഗിളിലേക്കുള്ള കോൺട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ അവിടെയാണ് നമ്മൾ പഠിക്കുന്നത്. ജേർണലിസം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ റിഫോമേഴ്സിൻ്റെ ജേർണലിസത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഗാന്ധിജിനെ കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ മഹാത്മാഗാന്ധി ജേർണലിസത്തിൽ എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്, ഏതൊക്കെ ന്യൂസ് പേപ്പേഴ്സ് ആണ് അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റിൽ വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബുക്സ്, ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് നമ്മളോട് എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നുള്ളതാണ്. ആൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അത് സ്ട്രെസ് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കഴിഞ്ഞ എക്സാമിന് ഈ ഒരു ഏരിയയിൽ നിന്ന് മാത്രം, ഒരു മൊഡ്യൂളല്ല, ഒരു മൊഡ്യൂളിൻ്റെ വൺ ഓഫ് the areas ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മാത്രം നമ്മളോട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എത്രത്തോളം റെലവെൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഡയറക്റ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് അതിൽ നിന്ന് ചോദിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്, ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ സോഷ്യൽ റിഫോമേഴ്സിനെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആരൊക്കെയാണ്? രാജാറാം മോഹൻ റോയ്, പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ, ബാലഗംഗാധർ തിലക്, മഹാത്മാ ജ്യോതിബ ഫൂലെ, മഹാത്മാഗാന്ധി. ഇത്രയും സോഷ്യൽ റിഫോമേഴ്സിനെ നമ്മൾ ഇന്ന് നോക്കും. Then Acharya Vinoba Bhave, B R Ambedkar, Deen Dayal Upadhyay, Ram Manohar Lohia and Aurobindo Ghosh. ഇത്രയും സോഷ്യൽ റിഫോമേഴ്സിനെ നമ്മൾ അടുത്തൊരു പാർട്ടിലായിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അതിൽ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളത് ഇത്രയും റിഫോമേഴ്സ് ആണ്. ഞാൻ ഈ ബ്ലൂ കളറിൽ കൊടുത്ത അരബിന്ദോ ഘോഷ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടില്ല. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത് കൊണ്ടാണ് ആ ഒരു സോഷ്യൽ റിഫോമറിനെയും കൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സോഷ്യൽ റിഫോമേഴ്സിന് നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് ഇവരുടെ കോൺട്രിബ്യൂഷൻസും അതിൻ്റെ ഇയറും കൃത്യമായിട്ട് അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ആരെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അപ്പം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചതുപോലെ തന്നെ റിനൈസൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ സതി അബോളിഷ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു ക്രെഡിറ്റിൽ വരുന്നതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ട്രെസ് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പബ്ലിക്കേഷൻസ്, അതിൻ്റെ ലാംഗ്വേജ്, അതിൻ്റെ ഇയർ ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത് was a pioneer of Indian journalism.
Then he brought out journals in some major Indian languages including Bengali, Persian and Hindi. ഇപ്പോൾ ബംഗാളി ലാംഗ്വേജിലും പേർഷ്യൻ ലാംഗ്വേജിലും ഹിന്ദി ലാംഗ്വേജിലും ഒക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പബ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് ബ്രഹ്മസമാജ് ഫൗണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ആത്മീയ സഭ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പബ്ലിക്കേഷൻസ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ബ്രഹ്മസമാജ് എയ്റ്റീൻ ട്വന്റി എയ്റ്റിൽ വന്നു, ആത്മീയ സഭ എയ്റ്റീൻ ഫിഫ്റ്റീനിൽ ഫൗണ്ട് ചെയ്തിട്ടുണ്ട്. Then അദ്ദേഹത്തിന്റെ പബ്ലിക്കേഷൻസ് പ്രധാനമായിട്ടും മൂന്നെണ്ണാണ് വരുന്നത്. ബ്രാഹ്മണിക്കൽ മാഗസീന്, രണ്ടാമത്തേത് മിറാത്തുൽ അക്ബർ, then Sambad Kaumudi. ഇങ്ങനെ മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പബ്ലിക്കേഷൻസ് ആണ് രാജാറാം മോഹൻ റോയിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ ലാംഗ്വേജ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ ഇയറും ചോദിച്ചിട്ടുണ്ട്. സെയിം മിറാത്തുൽ അക്ബർ പത്രത്തിനെ കുറിച്ച് ഏത് ലാംഗ്വേജിലാണ് പബ്ലിഷ് ചെയ്തതെന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്, ഏത് ഇയറിലാണ് വന്നതെന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്. ഇനി ക്രൊണോളജി ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ഇയർ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ബ്രാഹ്മണിക്കൽ മാഗസീൻ വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് വരുന്നത്. Then Miratul Akbar എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. First Persian language news paper ആണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടില് പബ്ലിഷ് ചെയ്തിട്ടുള്ള മിറാത്തുൽ അക്ബർ. അത് രാജാറാം മോഹൻ റായ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സമ്പാദ് കൗമുദി എന്ന് പറയുന്നത് ലാംഗ്വേജ് നോക്കുക, ബംഗാളി ലാംഗ്വേജ് ആണ്, ബംഗാളി വീക്ക്ലി ആണ്. ആൻഡ് കൊണ്ടുവന്നിട്ടുള്ളത് ഇയർ എന്ന് പറയുന്നത് എയ്റ്റീൻ ട്വൻറ്റി വണ്ണിലാണ്. ആൻഡ് ഈ ഒരു പബ്ലിക്കേഷനിലാണ് സമ്പാദ് കൗമുദി എന്ന് പറയുന്ന ബംഗാളി വീക്ക്ലിയിലാണ് അദ്ദേഹം സതി എന്ന് പറയുന്ന പ്രാക്ടീസിന് എഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത്, ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്, റൈറ്റപ്പുകളൊക്കെ എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ Rajaram Mohan Roy pioneer of Indian journalism എന്നുള്ളത് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് പബ്ലിക്കേഷൻസും അതിൻ്റെ ഇയറും ലാംഗ്വേജും അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിനെ കുറിച്ച് ചോദിക്കുന്ന ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് രാജാറാം മോഹൻ റോയിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് അദ്ദേഹത്തിൻ്റെ പബ്ലിക്കേഷൻസ് ജസ്റ്റ് ലിസ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ബ്രാഹ്മണിക്കൽ മാഗസീന് ലാംഗ്വേജ് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബ്രാഹ്മണിക്കൽ മാഗസീൻ വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്, എയ്റ്റീൻ ട്വൻറ്റി വണ്ണിലാണ് വരുന്നത്. എയ്റ്റീൻ ട്വൻറ്റി വണ്ണിൽ തന്നെയാണ് എന്ത് വരുന്നത്, സമ്പാദ് കൗമുദി വരുന്നത്. സമ്പാദ് കൗമുദി ലാംഗ്വേജ് ഓർക്കുന്നുണ്ടാവും. ഏതാണ് ലാംഗ്വേജ് വരുന്നത്? ബംഗാളി ലാംഗ്വേജ് ആണ് വരുന്നത്. ആൻഡ് മിറാത്തുൽ അക്ബർ മറക്കാണ്ടിരിക്കുക, ഇയർ എയ്റ്റീൻ ട്വൻറ്റി ടു ആണ്. അതുപോലെ തന്നെ ഫസ്റ്റ് പേർഷ്യൻ ലാംഗ്വേജിൽ ഫസ്റ്റ് പേർഷ്യൻ ലാംഗ്വേജ് പബ്ലിക്കേഷനും കൂടിയാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രാജാറാം മോഹൻ റോയിനെ കുറിച്ച് നോക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് എന്ന് പറയുന്നത് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യാണ്. അപ്പൊ മദൻ മോഹൻ മാളവ്യനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചധികം പബ്ലിക്കേഷൻസ് വരുന്നുണ്ട്. നമ്മളൊരു ടേബിൾ ഫോമാറ്റിൽ അത് ലാസ്റ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടേബിൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് പബ്ലിക്കേഷൻസ്, അത് ഏത് ലാംഗ്വേജിലാണ് വരുന്നത്, ഏത് ഇയറിലാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി കിട്ടും. അത് ജസ്റ്റ് ഒന്ന് നോക്കാം. പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ എന്ന് പറയുന്നത് എന്താണ്? He was also called Mahamana.
എന്താണ് ആ ഒരു പ്യോർ സോൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം മഹാമന എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. And he was an Indian scholar, educational reformer and leading sorry leader of the Indian nationalist movement എന്നുള്ളതാണ്. Then എന്താണ് പറഞ്ഞിട്ടുള്ളത്? He founded like co founded Banaras Hindu University എന്നുള്ളതാണ്. നയൻറ്റീൻ സിക്സ്റ്റീനിൽ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റീൻ്റെ ഫൗണ്ടറായിട്ട് ആര് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ അതിൻ്റെ ഒരു ഫൗണ്ടറാണ്. പിന്നെന്താണ് പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജേർണലിസ്റ്റിക് കാരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഹിന്ദി ഡെയിലിയിലൂടെയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹിന്ദുസ്ഥാൻ സ്പെല്ലിങ് യുവും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ കൃത്യമായിട്ടത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. യു ആണോ ഒ ആണോ എന്നുള്ളത് നോക്കുക. ഇതെന്താണ്? ഹിന്ദി ഡെയിലിയാണ്. ഹിന്ദി ഡെയിലി ന്യൂസ് പേപ്പർ ആയിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയ്റ്റീൻ എയ്റ്റി സെവൻ ആണ് ഇയർ വരുന്നത്. അപ്പോൾ ഈ ഒരു പബ്ലിക്കേഷനിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജേർണലിസ്റ്റിക് കാരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഹിന്ദുസ്ഥാൻ എയ്റ്റീൻ എയ്റ്റി സെവൻ എന്നുള്ളതാണ്. അതിൻ്റെ എഡിറ്റർ ആയിട്ടാണ് അദ്ദേഹം വർക്ക് ചെയ്തത് കേട്ടോ. അതും കൂടെ ആലോചിച്ച് വെക്കുക. കാരണം നമ്മളോട് ബി ആർ അംബേദ്കറിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് എന്ത് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, ഏതൊക്കെ പത്രത്തിന്റെ എഡിറ്ററായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഹിന്ദി ഡെയിലിയുടെ എഡിറ്ററായിട്ടാണ് മദൻ മോഹൻ മാളവ്യ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then next എന്താണ് പറയുന്നത്? നെക്സ്റ്റ് പബ്ലിക്കേഷൻ നോക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഡെയിലി ആയിട്ടുള്ള ഇന്ത്യൻ ഒപ്പീനിയൻ എയ്റ്റീൻ എയ്റ്റി നയനിലാണ് വരുന്നത്. അതിൻ്റെതും എഡിറ്ററായിട്ട് ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Okay, Indian Opinion, the Indian Opinion എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഡെയിലിയുടെ എന്തായിട്ട് എഡിറ്ററായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. After the incorporation of the Indian Opinion with the Advocate of Lucknow, Malaviya started his own Hindi weekly. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഹിന്ദി വീക്ക്ലി അദ്ദേഹം ഫൗണ്ട് ചെയ്യുന്നുണ്ട്. അഭ്യുദയ ആണ് ആ വീക്ക്ലിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ അഭ്യുദയ എന്ന് പറയുന്നത് ഹിന്ദി വീക്ക്ലി ആണ്. ഏതൊക്കെ മേർജ് ചെയ്തിട്ടാണ്? The Indian ഒപ്പീനിയനും അഡ്വക്കേറ്റും മേർജ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഹിന്ദി വീക്ക്ലി ആണ് അഭ്യുദയ എന്ന് പറയുന്നത്. And which was under his editorship from nineteen nought seven to nineteen nought nine. അപ്പൊ നമ്മൾ ഈ പഠിച്ച മൂന്ന് പബ്ലിക്കേഷൻസ് ഓർക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഹിന്ദുസ്ഥാനും അതുപോലെ തന്നെ the Indian opinion and ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഹിന്ദി വീക്ക്ലി ആയിട്ടുള്ള അഭ്യുദയ. ഈ മൂന്ന് പബ്ലിക്കേഷൻസിൻ്റെയും എഡിറ്ററായിട്ട് മദൻ മോഹൻ മാളവ്യ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Then next എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ പലപ്പോഴും മാച്ച് the ഫോളോയിങ്ങിൽ ചോദിക്കാറുള്ള ഒരു പബ്ലിക്കേഷൻ എന്ന് പറയുന്നത് the leader എന്നുള്ളതാണ്. The leader English daily ആണ്. ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില് നയൻറ്റീൻ നോട്ട് നയനില് മദൻ മോഹൻ മാളവ്യ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഇംഗ്ലീഷ് ഡെയിലി ആണ് the leader എന്ന് പറയുന്നത്. With the help of Motilal Nehru to fulfil the need for an English newspaper for effective campaigning in the country. So The leader എന്ന് പറയുന്നത് മോത്തിലാൽ നെഹ്റു മോത്തിലാൽ നെഹ്റു എന്നുള്ള പേര് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ എന്താണ്? ഇംഗ്ലീഷ് ഡെയിലി ആണ്. നയൻറ്റീൻ not നയനിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. And Malaviya protested against the Newspaper Incitement to Offences Act in nineteen nought eight and the Indian Press Act of nineteen ten. അപ്പോൾ മീഡിയ ലോസിൻ്റെ ഹിസ്റ്ററി പരിശോധിക്കുന്ന സമയത്ത് പ്രസ് റെഗുലേഷൻ ആണല്ലേ Newspaper Incitement to Offences Act എന്ന് പറയുന്നത്. എന്താണ്? നമ്മൾ മേർഡറിലേക്കോ അതോ വയലൻസിലേക്കോ ഒക്കെ നയിക്കുന്ന ന്യൂസ് സ്റ്റോറീസ് പബ്ലിഷ് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പബ്ലിക്കേഷൻസ് സീസ് ചെയ്യുക, അതാണ് ഇൻസൈറ്റ്മെന്റ് ടു ഒഫൻസസ് ആക്ട് പറയുന്നത്. ഇന്ത്യൻ പ്രസ് ആക്ട് നയൻറ്റീൻ ടെന്നിലാണ് വരുന്നത്. അതെന്താണ് പറയുന്നത്? സെക്യൂരിറ്റി എമൗണ്ട് ഡിമാൻഡ് ചെയ്യാനുള്ള ഒരു ഓൾറെഡി മജിസ്ട്രേറ്റിൻ്റെയോ അതുപോലെ തന്നെ പോലീസ് കമ്മീഷണറിൻ്റെ ഒക്കെ റൈറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്ടുകൾക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിരുന്നു അദ്ദേഹം പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then the leader എന്ന് പറയുന്ന പബ്ലിക്കേഷൻ ലാംഗ്വേജ് ഓർക്കുക, ഇംഗ്ലീഷാണ്. നയൻറ്റീൻ നോട്ട് നയനിലാണ് വരുന്നത്. മോത്തിലാൽ നെഹ്റു എന്നുള്ള പേരും കൂടെ ഓർത്ത് വെക്കുക. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി പത്തില് വീണ്ടും ഒരു പബ്ലിക്കേഷൻ വരുന്നുണ്ട്. ഏതാണ്? മര്യാദ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇദ്ദേഹത്തിൻ്റെ പബ്ലിക്കേഷൻസ് ഒക്കെ. ചിലപ്പോൾ നമ്മളോട് ക്രൊണോളജി ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഏതൊക്കെ ന്യൂസ് പേപ്പേഴ്സിൻ്റെ എഡിറ്ററായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ആയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ the leader English daily ആണെന്ന് പറഞ്ഞു. മര്യാദ എന്താണ്? ഹിന്ദി പേപ്പർ ആണ്. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് എന്ത് ചെയ്തു? Malaviya along with the help of national leaders like Lala Lajpat Rai and M R Jayakar and industrialist Ghanshyam Das Birla acquired the Hindustan Times and saved it from the untimely demise എന്നുള്ളതാണ്. സോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറഞ്ഞ മാളവ്യയും ലാലാ ലജ്പത് റായും എം ആർ ജയകർ ആൻഡ് ഘനശ്യാം ദാസ് എന്ത് ചെയ്തിട്ടുണ്ട്? The Hindustan times acquire ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുക, ഹിന്ദുസ്ഥാൻ ടൈംസ് ന്യൂസ് പേപ്പറുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള താഴെ പറഞ്ഞ റിഫോമേഴ്സ് ആരാണെന്നുള്ള രീതിയിലായിരിക്കും. ഓർത്ത് വെക്കുക, ആരാണ് വരുന്നത്? പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യാണ്. Then he was the chairman of Hindustan Times from nineteen twenty four to nineteen forty six. It's very important. Hindustan ടൈംസിൻ്റെ acquire ചെയ്തു എന്ന് പറഞ്ഞു, ഇയർ നയൻറ്റീൻ ട്വൻറ്റി ഫോർ ആണ് വരുന്നത്. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ അദ്ദേഹം ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ ചെയർമാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. Then എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ഹിന്ദി എഡിഷൻ ആണ് ഹിന്ദുസ്ഥാൻ ദൈനിക് എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദുസ്ഥാൻ ദൈനിക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഇയർ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. ഓക്കെ, അപ്പൊ ഹിന്ദുസ്ഥാൻ ടൈംസ് അക്വയർ ചെയ്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ എന്ന് പറഞ്ഞു. ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ അതിന്റെ ചെയർമാൻ ആയിരുന്നു. Then അതിന്റെ ഹിന്ദി എഡിഷൻ, ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ഹിന്ദി എഡിഷൻ ആയിട്ടുള്ള ഹിന്ദുസ്ഥാൻ ദൈനിക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അദ്ദേഹം ഫൗണ്ട് ചെയ്തു. Then ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് Malaviya started Sanatana Dharma from B H U, a magazine dedicated to religious Dharmic Interest എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് B H U Banaras Hindu യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം എന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തിൻ്റെ ഒരു മാഗസീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക, സനാതന ധർമ്മ എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് വരുന്നത്. സോ നമ്മൾ ഒരുപാട് പബ്ലിക്കേഷൻസ് പഠിച്ചു, ഇയേഴ്സ് പഠിച്ചു, ലാംഗ്വേജ് പഠിച്ചു. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്കത് ടേബിൾ ആയിട്ട് കാണുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെയാണ് പഠിച്ചതെന്നുള്ളത്. എന്താണ് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഹിന്ദി പേപ്പറിൻ്റെ എഡിറ്ററായിട്ടാണ് അദ്ദേഹം ജേർണലിസ്റ്റ് കാരിയർ സ്റ്റാർട്ട് ചെയ്തതെന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഇയർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴായിരുന്നു. Then the Indian opinion എന്ന് പറയുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് ന്യൂസ് പേപ്പർ ആയിരുന്നു. അതിൻ്റെതും എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇയർ എന്ന് പറയുന്നത് എയ്റ്റീൻ എയ്റ്റി നയൻ ആണ്. ഈ ഒരു ടേബിൾ എന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, പഠിക്കാൻ കൂടുതൽ എളുപ്പമാണ്. പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യൻ്റെ കോൺട്രിബ്യൂഷൻസ് ആണ്. ഓക്കെ, അഭ്യുദയ എന്ന് പറയുമ്പം കുറച്ച് നിങ്ങൾക്ക് ആ ഒരു പേരുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഹിന്ദി ആണോ ഇംഗ്ലീഷ് ആണോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ് മനസ്സിലാക്കുന്നത്. അഭ്യുദയ എന്ന് പറയുന്നത് ഹിന്ദി ലാംഗ്വേജിലാണ് വരുന്നത്. അതിൻ്റെ ഫൗണ്ടർ ആൻഡ് എഡിറ്റർ ആയിരുന്നു. നയൻറ്റീൻ നോട്ട് സെവനിലാണ് വരുന്നത്. The leader ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പബ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണ് വരുന്നത്. അതിൻ്റെ ഫൗണ്ടർ ആണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് നയൻറ്റീൻ നോട്ട് നയനിലാണ് വരുന്നത്. മര്യാദ എന്ന് പറയുന്നത് അഗൈൻ ഹിന്ദി ലാംഗ്വേജിലാണ് വരുന്നത്. അതിൻ്റെ ഫൗണ്ടർ ആണ് നയൻറ്റീൻ ടെന്നിലാണ്. നമ്മൾ പറഞ്ഞു ഹിന്ദുസ്ഥാൻ ടൈംസ് നയൻറ്റീൻ ട്വൻറ്റി ഫോറിൽ അക്വയർ ചെയ്തിട്ടുണ്ട്. അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ന്യൂസ് പേപ്പർ ആണ്. And also nineteen twenty four to nineteen forty six ഇദ്ദേഹം ആരായിരുന്നു? ആ ഒരു ഹിന്ദുസ്ഥാൻ ടൈംസ് ന്യൂസ് പേപ്പറിന്റെ ചെയർമാൻ ആയിരുന്നു. ആൻഡ് ഹിന്ദുസ്ഥാൻ ദൈനിക് എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ഹിന്ദി എഡിഷൻ ആണ്. എപ്പോഴാണ് കൊണ്ടുവരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ടേബിൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നമ്മുടെ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യന്റെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാവും എന്നുള്ളതാണ്. ലാംഗ്വേജും അതുപോലെ തന്നെ എന്തായിട്ടാണ്, എഡിറ്റർ ആയിട്ടാണോ ഫൗണ്ടർ ആയിട്ടാണോ ചെയർമാൻ ആയിട്ടാണോ എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇയർ ഉണ്ട്. ഓക്കെ, then നമ്മൾ രാജാറാം മോഹൻ റോയ്, മദൻ മോഹൻ മാളവ്യ ഡിസ്കസ് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ബാലഗംഗാധർ തിലകാണ്. നല്ല രസമാണ് പഠിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇദ്ദേഹത്തിന്റെ രണ്ട് പബ്ലിക്കേഷൻസ് ആണ് വരുന്നത്, രണ്ടും സെയിം ഇയറിലാണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ഈ ഒരു ഇയറും ബാലഗംഗാധർ തിലകം നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് രണ്ട് പബ്ലിക്കേഷൻസും വരുന്നത്. എന്താണ്? കേസരി ഉണ്ട്, അതുപോലെ തന്നെ മറാത്ത, ഈ രണ്ട് പബ്ലിക്കേഷൻസ് ആണ് വരുന്നത്. നിങ്ങൾ കേസരി, മറാത്ത എയ്റ്റീൻ എയ്റ്റി വൺ എന്നുള്ളത് ഓർത്ത് വെക്കുക. ആൻഡ് ഇതിൽ മറാത്തി ലാംഗ്വേജിൽ വരുന്ന ന്യൂസ് പേപ്പർ കേസരിയാണ്. അപ്പോൾ കേസരി മറാത്തയാണ് വരുന്നത്. അപ്പം അതിൽ മറാത്തി ലാംഗ്വേജിൽ വരുന്നത് കേസരിയാണ്. Then Maratha എന്ന് പറയുന്നത് ഏത് ലാംഗ്വേജിലാണ് വരുന്നത്? ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് വരുന്നത്. പഠിക്കാൻ സിമ്പിളാണ്, രണ്ട് പബ്ലിക്കേഷൻസ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം അതിൽ കേസരി മറാത്ത എയ്റ്റീൻ എയ്റ്റി വൺ ആണ് ഇയർ. കേസരി എന്ന് പറയുന്നത് മറാത്തി ലാംഗ്വേജിലും മറാത്ത എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് വരുന്നത്.
And he authored two books. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. നമുക്കിപ്പോൾ ആചാര്യ വിനോബ ഭാവയുടെ ഒക്കെ ബുക്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ബുക്സും കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. Shrimad Bhagavad Gita Bhagavad Gita Rahasya and Arctic Home of the Vedas. ഈ രണ്ട് വർക്കും ആരുടേതാണ്? ബാലഗംഗാധർ തിലകിൻ്റെതാണ്. അപ്പോൾ പബ്ലിക്കേഷൻസ് മെയിനായിട്ട് കേസരി ആൻഡ് മറാത്ത. കേസരി ലാംഗ്വേജ് വരുന്നത് മറാത്തയാണ്, എയ്റ്റീൻ എയ്റ്റി സോറി മറാത്തി ലാംഗ്വേജിലാണ്, എയ്റ്റീൻ എയ്റ്റി വണ്ണിലാണ് വരുന്നത്. ആൻഡ് മറാത്ത എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്, സെയിം ഇയറിൽ തന്നെയാണ് വരുന്നത്, എയ്റ്റീൻ എയ്റ്റി വണ്ണിലാണ് വരുന്നത്. Then next വരുന്നത് മഹാത്മാ ജ്യോതിബ ഫൂലെയാണ്. ഇദ്ദേഹത്തിൻ്റെ ബുക്സിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത്. ഓക്കെ, ഇദ്ദേഹം എന്ന് പറയുന്നത് സത്യശോധക് സമാജിൻ്റെ ഫൗണ്ടറാണ്. And it was founded in eighteen seventy three. The primary emphasis of this Samaj was seeking truth എന്നുള്ളതാണ്. ആ സത്യശോധക് സമാജിൻ്റെ ഫൗണ്ടറാണ് മഹാത്മാ ജ്യോതിബ ഫൂലെ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഏറെ കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. And it propagated caste equality. Satyashodhak Samaj was devoted to secure social justice and human rights of low caste people. ഇതൊക്കെ നമ്മൾ സോഷ്യലിൽ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്, ജസ്റ്റ് മെൻഷൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്? അദ്ദേഹത്തിൻ്റെ ബുക്സ് ആണ്. ഏതൊക്കെയാണ് വരുന്നത്? തൃതീയ രത്ന, ഗുലാംഗിരി, സത്സാർ, സാർവജനിക് സത്യധർമ്മ പുസ്തക്. ഇത്രയും വർക്ക്സ് ആണ് സ മഹാത്മാ ജ്യോതിബ ഫൂലെയുടേതായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഈ വർക്ക്സ് കാണുന്ന സമയത്ത് ആരുടേതാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. ഏതൊക്കെയാണ് പറഞ്ഞത്? തൃതീയ രത്ന, ഗുലാംഗിരി, സത്സാർ, സാർവജനിക് സത്യധർമ്മ പുസ്തക്. ഇത്രയും കാര്യങ്ങളാണ്. Then Satyadharma പുസ്തകം എന്നുള്ളതും സത്യശോധക് സമാജമാണെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. ആ ഒരു ഏരിയ ചോദിക്കാൻ സാധ്യതയില്ല എങ്കിലും നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. സത്യശോധക് സമാജ്, അതുപോലെ തന്നെ സാർവജനിക് സത്യധർമ്മ പുസ്തകം എന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മഹാത്മാഗാന്ധിയാണ്. ഈ ഒരു റിഫോമറിനെയും കൂടി ആയിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ബാക്കി നമ്മൾ നെക്സ്റ്റ് ഒരു പാർട്ടിലായിരിക്കും ഡിസ്കസ് ചെയ്യുക. അപ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജേർണലിസത്തിലുള്ള കോൺട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും മാച്ച് the following ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഗാന്ധിജീൻ്റെ വർക്ക് എന്തായാലും ഉൾപ്പെട്ടിട്ട് കാണാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? റിപ്പോർട്ടറായിട്ടും എഡിറ്ററായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. And he was an editor for more than thirty years എന്നുള്ളതാണ്. അപ്പോൾ മുപ്പത് വർഷത്തിന് മുകളിൽ അദ്ദേഹം എന്തായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്? എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പീരീഡ് തേർട്ടി ഇയേഴ്സ് അദ്ദേഹം എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ കാലഘട്ടത്തിനിടയിൽ അദ്ദേഹം എത്ര ന്യൂസ് പേപ്പേഴ്സ് ആണ് എഡിറ്റ് ചെയ്തതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, during this period he edited four weekly newspapers എന്നുള്ളതാണ്. ഈ ഒരു മുപ്പത് വർഷ കാലഘട്ടത്തിൽ അദ്ദേഹം എഡിറ്റ് ചെയ്തിട്ടുള്ളത് നാല് വീക്ക്ലി ന്യൂസ് പേപ്പേഴ്സ് ആണ്. ആൻഡ് ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആ രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. ഇന്ത്യൻ ഒപ്പീനിയൻ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് വരുന്നത്. And it was his first newspaper published from South Africa എന്നുള്ളതാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി പബ്ലിഷ് ചെയ്തിട്ടുള്ള ന്യൂസ് പേപ്പർ ഏതാണെന്നും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഒപ്പീനിയൻ ആണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ വന്നിട്ടുള്ള ആദ്യത്തെ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത്. It was published from South Africa. And അതിൻ്റെ ഫസ്റ്റ് എഡിറ്റോറിയലിൻ്റെ പേരെന്ന് പറയുന്നത് അവർ സെൽഫ്സ് എന്നുള്ളതായിരുന്നു. ആ ഒരു പോയിന്റ് not ചെയ്ത് വെക്കുക. ഈ പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ ഒപ്പീനിയനിലെ ഫസ്റ്റ് എഡിറ്റോറിയലിൻ്റെ പേര് അവർ സെൽഫ്സ് എന്നുള്ളതായിരുന്നു. And the Indian Opinion was published in four languages. രണ്ട് ഫോർ കാര്യം നമ്മൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മുപ്പത് വർഷക്കാലം കൊണ്ട് നാല് ന്യൂസ് പേപ്പേഴ്സിൻ്റെ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. Then നമ്മൾ പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ന്യൂസ് പേപ്പർ ആയിട്ടുള്ള ഇന്ത്യൻ ഒപ്പീനിയൻ നാല് ലാംഗ്വേജസിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ്, ഗുജറാത്തി, തമിഴ് ആൻഡ് ഹിന്ദി. ഈ നാല് ലാംഗ്വേജസിൽ ഇതിൻ്റെ വേർഷൻ ഉണ്ടായി, ഇന്ത്യൻ ഒപ്പീനിയൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ഇംഗ്ലീഷ്, ഗുജറാത്തി, തമിഴ് ആൻഡ് ഹിന്ദി എന്നുള്ളത്. ഓക്കെ, then next നമ്മൾ നോക്കുന്നത് ഗാന്ധിജീൻ്റെ അതർ പബ്ലിക്കേഷൻസ് ആണ്. ഏതൊക്കെയാണ് വരുന്നത്? Young India nineteen sorry Young India വരുന്നത് നയൻറ്റീൻ നയൻറ്റീനിലാണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ഹരിജൻ നയൻറ്റീൻ തേർട്ടി ത്രീയിലാണ് വരുന്നത്. നവജീവൻ നയൻറ്റീൻ ട്വൻറ്റി നയനിലാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് പബ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഒപ്പീനിയൻ ആണ്, നയൻറ്റീൻ നോട്ട് ത്രീയിലാണ് വരുന്നത്. Then Young India nineteen nineteen, Harijan nineteen thirty three and Navajivan nineteen twenty nine. ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ റിഫോമേഴ്സും അവരുടെ പബ്ലിക്കേഷൻസ് ഒക്കെ നമ്മളോട് മുന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു ടോപ്പിക്കിനെ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Thank you.